പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് എന്നുള്ളത് സെൽഫ് എസ്റ്റീം നമുക്ക് എങ്ങനെ കൂട്ടാം എന്നുള്ളതാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെ ബഹുമാനിക്കാനും നമ്മളെ റെസ്പെക്റ്റ് ചെയ്യാനും നമ്മളെ ഇഷ്ടപ്പെടാനും കഴിയാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരിലേക്ക് ഇത് പാസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. നമ്മളിൽ എന്തുണ്ട് എന്നുള്ളതിന് ആനുപാതികമായിട്ടാണ് മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് നമുക്ക് കഴിയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെ നമ്മൾ സ്നേഹിക്കുക എന്നുള്ളതും നമ്മളെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതും നമ്മളോടുള്ളൊരു സെൽഫ് എസ്റ്റീം കൂട്ടുക എന്നുള്ളതും വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഒരു ടോപ്പിക്ക് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്നാണ് നമ്മുടെ സെൽഫ് എസ്റ്റീം ബിൽഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിൽ നല്ല രീതിയിലുള്ളൊരു സെൽഫ് എസ്റ്റീം നമുക്കുണ്ടാകും. അതല്ലെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസ് എങ്ങനെ നല്ല രീതിയിലേക്ക് മാറ്റാം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വൈകാതെ കണ്ടന്റിലേക്ക് കടക്കാം. സെൽഫ് എസ്റ്റീം കൂട്ടാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം വാക്ക് പാലിക്കുന്ന ഒരാളായിട്ട് മാറുക എന്നുള്ളതാണ്. അത് മറ്റുള്ളവരോട് മാത്രമല്ല, നമ്മുടെ സ്വന്തത്തിനോട് കൂടി നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ വാക്ക് പാലിക്കുന്ന ഒരാളായിട്ട് മാറുമ്പോൾ സെൽഫ് എസ്റ്റീം നമുക്ക് കൂടുന്നു എന്നുള്ളതാണ്. പലപ്പോഴും മറ്റുള്ള ആളുകളോട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് ഒരുപക്ഷെ ശ്രമിച്ചേക്കാം. പക്ഷേ നമ്മളോട് പറയുന്ന വാക്കുകൾ, നമ്മളോട് നമ്മുടെ സ്വന്തത്തോട് സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ പാലിക്കുന്നവരായിട്ട് കൂടി നമ്മൾ മാറേണ്ടതുണ്ട് എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളൊരു കാര്യം. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ എപ്പോഴും ഒരാളോട് റെസ്പെക്റ്റ് തോന്നുന്നത് അദ്ദേഹത്തിന് എന്തെങ്കിലും ക്വാളിറ്റിയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും അല്ലേ? നമ്മൾ ഒരു റെസ്പെക്റ്റ് തോന്നുന്ന ഒരാളെ നമുക്ക് മനസ്സിലേക്ക് കൊണ്ടുവരിക. അതുപോലെ തന്നെ അദ്ദേഹത്തിനോട് റെസ്പെക്റ്റ് തോന്നാനായിട്ട് എന്താണ് കാരണം എന്നുള്ളത് നമ്മളൊന്ന് വിലയിരുത്തുക. അപ്പോൾ അതിനെന്തെങ്കിലും റീസൺ ഉണ്ടാവും, അതിനെന്തെങ്കിലും ക്വാളിറ്റി, അദ്ദേഹത്തിന് സ്കില്ലോ എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടാകും. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരം കൊണ്ടാവാം, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ടാകാം, അതുമല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ സ്കില്ല് കൊണ്ടാകാം. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളിൽ എന്തെങ്കിലും അതുപോലെ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും ക്വാളിറ്റി നമ്മളിൽ ഉണ്ടോ എന്നുള്ളതാണ് ഒരു സെൽഫ് അനാലിസിസ് നമ്മൾ നടത്തുക എന്നുള്ളതാണ്. അതില്ല എങ്കിൽ നമ്മളെന്തെങ്കിലും പുതിയ സ്കില്ലോ എന്തെങ്കിലും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയും അത് ആർജിച്ചെടുക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ സ്വന്തത്തോടുള്ള നമ്മുടെ റെസ്പെക്റ്റ് കൂടാനായിട്ട് കാരണമാകുന്നു എന്നുള്ളതാണ് അടുത്ത ഒരു കാര്യം. അതുപോലെ തന്നെ അടുത്തൊരു കാര്യമാണ് നമ്മൾ അഭിപ്രായങ്ങൾ തുറന്ന് സംസാരിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ സ്വയം മാറുക എന്നുള്ളത്. പലപ്പോഴും പല വേദികളും നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു ആളൊരു ചോദ്യം ചോദിക്കുമ്പോൾ ആ ഉത്തരം നമ്മൾ തുറന്ന് പറയാൻ നമുക്ക് മടിയുണ്ടാകുന്നൊരു കാര്യം. ആ ഉത്തരം വേറൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചിന്തിക്കും? ഓ, അതെനിക്കും അറിയാവുന്നൊരു കാര്യമാണല്ലോ എന്നുള്ളത് നമ്മൾ വിലയിരുത്താറുണ്ട്. അപ്പോൾ നമ്മൾ അഭിപ്രായങ്ങൾ ഒരു പൊതുവേദിയിലായിക്കോട്ടെ, എന്തെങ്കിലും ചോദ്യം ചോദിക്കുമ്പോഴായിക്കോട്ടെ, നമ്മളത് തുറന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ സെൽഫ് എസ്റ്റീം കൂടാനായിട്ട് അത് കാരണമാകുന്നുണ്ട് എന്നുള്ളതാണ് അടുത്ത ഒരു കാര്യം പറയാനുള്ളത്.
അതുപോലെ തന്നെ അടുത്തൊരു കാര്യം പറയാനുള്ളത്, നമുക്കെന്തെങ്കിലും പേടിയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ട്, അതല്ലെങ്കിൽ മടിയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. പേടി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഫോൾസ് എവിഡൻസ് അപ്പിയറൻസ് റിയൽ എന്നാണ് പറയുക. തെറ്റായ ധാരണകൾ ശരിയാണ് എന്നുള്ളത് നമ്മൾ വിചാരിക്കുന്നതാണ് എപ്പോഴും പേടി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഭയം എന്നുള്ളതിൻ്റെ മാറ്റാനായിട്ടുള്ള ഏക വഴി എന്നുള്ളത് ആക്ഷൻ തന്നെയാണ്. ഒരു പ്രവൃത്തിയുടെ ജനനത്തോടു കൂടിയാണ് ഭയത്തിൻ്റെ മരണം എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് അല്ലേ? പേടിയുടെ മരണം ഭയ പ്രവൃത്തിയുടെ ജനനത്തോടു കൂടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ പേടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾ മടി പിടിച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാനും ശ്രമിക്കുന്നതിലൂടെ നമ്മുടെ സ്വന്തത്തോടുള്ള സെൽഫ് റെസ്പെക്റ്റ് കൂട്ടാനായിട്ട് നമുക്ക് കാരണമാകുന്നു എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. അതുപോലെ അടുത്തൊരു കാര്യമാണ്, നമുക്കിഷ്ടമുള്ളതും മാറ്റേണ്ടതുമായിട്ടുള്ള പല ശീലങ്ങളും നമുക്കുണ്ടാകും. ഒരു പക്ഷേ ചിലപ്പോൾ ജങ്ക് ഫുഡ് കഴിക്കുക, അതല്ലെങ്കിൽ ചില ദുശ്ശീലങ്ങൾ, പുകവലി, മദ്യപാനം, അങ്ങനെയുള്ള പല ദുശ്ശീലങ്ങൾ നമുക്കുണ്ടാകാം ഒരു പക്ഷേ. അങ്ങനെയുള്ള ശീലങ്ങൾ പെട്ടെന്ന് വളരെ ഇമ്മീഡിയറ്റായിട്ട് നിർത്തുക എന്നുള്ളതാണ് വളരെ അടുത്ത് പറയാനുള്ളൊരു കാര്യം. അങ്ങനെ ഇമ്മീഡിയറ്റായിട്ട് നമ്മൾ ആ ശീലം നിർത്തുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെയുള്ളൊരു സെൽഫ് റെസ്പെക്റ്റ് കൂടാനായിട്ട് കാരണമാകുന്നുണ്ട്. പലപ്പോഴും ഗ്രാജ്വലി നിർത്തും നിർത്തണ കാര്യമാണ് പലപ്പോഴും പല ആളുകളും പറയാറ്. പക്ഷെ നമ്മൾ ഇമ്മീഡിയറ്റായിട്ട് നിർത്തുമ്പോഴാണ് അതിനുള്ളൊരു പൊട്ടൻഷ്യൽ നമുക്കുണ്ട് എന്നുള്ളതും അത്രയും കാലിബറുള്ളൊരു വ്യക്തിയാണ് നമ്മൾ എന്നുള്ളത് ഒരു തിരിച്ചറിവ്, ഒരു വാല്യുവേഷൻ നമ്മൾ നടത്തുമ്പോൾ നമ്മൾ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാകാനായിട്ട് അത് കാരണമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതാണ് അടുത്ത ഒരു പോയിന്റ് പറയാനുള്ളത്. അടുത്തൊരു കാര്യം പറയാനുള്ളത് നമ്മൾ സമയനിഷ്ഠ അതല്ലെങ്കിൽ കൃത്യനിഷ്ഠ ജീവിതത്തിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. സമയത്തിന് വാല്യൂ കൊടുക്കുന്ന ഒരാൾ ജീവിതത്തിന് വാല്യൂ കൊടുക്കുന്ന ഒരാളാണ് എന്ന് പറയേണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരാളുടെ സമയവും നമ്മുടെ സമയവും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ സമയത്തിന് വാല്യൂ കൊടുക്കുക, പറഞ്ഞ സമയത്ത് കാര്യങ്ങൾ ചെയ്യാനും പറഞ്ഞ സമയത്ത് എത്താനുമുള്ളൊരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ, അതല്ലെങ്കിൽ പറഞ്ഞ സമയത്ത് നമ്മൾ എത്തുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഉള്ളൊരു സെൽഫ് എസ്റ്റീം കൂടാനായിട്ട് കാരണമാകുന്നു എന്നുള്ളതാണ് അടുത്തൊരു പോയിന്റ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമയനിഷ്ഠ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ അടുത്തൊരു കാര്യമാണ് നല്ല രീതിയിൽ ഡ്രസ്സ് ധരിക്കുക എന്നുള്ളത്. പലപ്പോഴും നമ്മളൊരു കോൺഫ്ലിക്റ്റ് ആയിട്ടൊരു പക്ഷേ തോന്നിയേക്കാം. പക്ഷേ നമ്മൾ നല്ല രീതിയിൽ ഡ്രസ്സ് ധരിക്കുമ്പോൾ അത് മറ്റുള്ളവരെ കാണിക്കുന്നതിന് മാത്രമല്ല, നമുക്ക് നമ്മളോട് തന്നെയുള്ളൊരു സെൽഫ് റെസ്പെക്റ്റ് കൂടാനായിട്ടത് കാരണമാകുന്നുണ്ട്. ചില ആളുകൾ നമ്മൾ നല്ല രീതിയിൽ ഡ്രസ്സ് ധരിക്കേണ്ട കാര്യം പറയുമ്പോൾ പറയും, നമ്മളെ അറിയുന്നവരല്ലേ നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ളത്, അതുകൊണ്ട് നമ്മൾ എങ്ങനെ ധരിക്കണം, നല്ല രീതിയിൽ എന്തിന് ധരിക്കണമെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ, അതല്ലെങ്കിൽ ഒരു പൊതു ഇടങ്ങളിലേക്ക് പോകുമ്പോൾ നല്ല രീതിയിൽ ഡ്രസ്സ് ധരിക്കണമെന്ന് പറയുമ്പോൾ അപ്പോഴും അവർ പറയും, നമ്മളെ അറിയാത്ത ആളുകളല്ലേ, അവരുടെ മുന്നിൽ എന്തിനാണ് ഒരു ഇമേജ് സൃഷ്ടിക്കുന്നതെന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷേ നമ്മൾ മറ്റുള്ളവരെ കാണിക്കുന്നതിന്, മറ്റുള്ളവരിൽ നിന്നൊരു ഇംപ്രഷൻ ബിൽഡ് ചെയ്യുന്നതിന് മാത്രമല്ല നമ്മൾ നല്ല രീതിയിൽ ഡ്രസ്സ് ധരിക്കുന്നത്. നമുക്ക് സ്വന്തത്തോടുള്ള, നമ്മുടെ നമ്മളോട് തന്നെയുള്ളൊരു സെൽഫ് റെസ്പെക്റ്റ് കൂടാനും കൂടിയിട്ട് നല്ല രീതിയിൽ ഡ്രസ്സ് ധരിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് അടുത്തൊരു പോയിന്റ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാക്കാനുള്ള നമ്മുടെ സ്വന്തത്തോടുള്ള, നമ്മളോട് തന്നെയുള്ളൊരു വിശ്വാസ്യതയും അതുപോലെ തന്നെ ഒരു ദൃഢതയും അതുപോലെ ഒരു സ്നേഹവും ഒക്കെ തോന്നാനായിട്ടുള്ള നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതുപോലെയുള്ള ആശയങ്ങൾ വീണ്ടും ഈ ഒരു ചാനലിലൂടെ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഇത്രയാണ് ഇന്നത്തെ ഒരു ടോപ്പിക്കിൽ നമ്മൾ സംസാരിക്കാനായിട്ടുണ്ടായിരുന്ന. അടുത്തൊരു ടോപ്പിക്കിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ thank you and take care. Thank you.